പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് ഇന്ന് കഴിഞ്ഞ സ്മാക്ഡൗൺ എപ്പിസോഡിൽ നിന്ന് നമുക്ക് ലഭിച്ച കുറച്ച് സ്റ്റോറി ലൈൻ അപ്ഡേറ്റുകളാണ്. അതിൽ ആദ്യത്തേത് അടുത്ത സ്മാക്ഡൗൺ എപ്പിസോഡിലേക്ക് കൺഫേം ചെയ്തിട്ടുള്ള മത്സരങ്ങളെ സംബന്ധിച്ചും സെഗ്മെൻറ്റിനെ സംബന്ധിച്ചുമാണ്. വുമൻസിൻ്റെ ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് മത്സരത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ the unholy union എന്ന് പറയുന്ന ടാഗ് ടീം മുൻ ചാമ്പ്യന്മാരായ ജേഡ് കാർഗിൽ, ബിയാങ്ക ബെലെയർ തുടങ്ങിയവർക്കെതിരെ ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്യുന്ന ചാമ്പ്യൻഷിപ്പ് മത്സരം കൺഫേം ചെയ്തിട്ടുണ്ട്. സമ്മർ സ്ലാമിൻ്റെ തലേ ദിവസം നടക്കുന്ന ഈ ഒരു സ്മാക്ഡൗൺ എപ്പിസോഡിൽ ഈ ചാമ്പ്യൻഷിപ്പ് മത്സരത്തിന് വലിയ പ്രത്യേകതകളുണ്ട്. ഒരു ടൈറ്റിൽ ചേഞ്ച് വരെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ മത്സരത്തിൻ്റെ ഒരു ബിൽഡപ്പിൻ്റെ ഭാഗമായി സ്മാക്ഡൗണിൽ ജേഡ് കാർഗിൽ, ബിയാങ്ക ബെലെയർ തുടങ്ങിയവരെ ആക്രമിക്കാൻ ഈ അൺഹോളി എന്ന് പറയുന്ന ടാഗ് ടീം ഈ ശ്രമിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിച്ചു. അതുപോലെ തന്നെ അടുത്ത സ്മാക്ഡൗണിലേക്ക് കൺഫേം ചെയ്തിട്ടുള്ള മറ്റൊരു ചാമ്പ്യൻഷിപ്പ് മത്സരം നിലവിലെ W W tag team championship മത്സരമാണ്. നിലവിലെ ചാമ്പ്യന്മാരായ ഡി ഐ വൈക്കെതിരെ പുതിയ നമ്പർ വൺ കണ്ടന്റേഴ്സിനെ ഇന്നത്തെ സ്മാക്ഡൗണിലൂടെ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഒരു ഗോട്ട്ലെറ്റ് മത്സരം ഇന്നത്തെ സ്മാക്ഡൗണിൽ നടന്നു. ഗോട്ട്ലെറ്റ് മത്സരം ആരംഭിക്കുന്നത് ബെറൺ കോർബിൻ, അപ്പോളോ ക്രൂസ് തുടങ്ങിയവരുടെ ടീം ലെഗഡോ ഡെൽ ഫെൻറ്റാസ്മയെ നേരിടുന്നതോട് കൂടിയിട്ടാണ്. ആ മത്സരത്തിൽ ആദ്യം ലെഗഡോ ഡെൽ ഫെൻറ്റാസ്മ എലിമിനേറ്റ് ചെയ്യപ്പെടുന്നു. പിന്നീട് വന്ന street profit Apollo cruise, Baron Corbin തുടങ്ങിയവരെ പുറത്താക്കുന്നു. പിന്നീട് വന്ന the O C, pretty deadly തുടങ്ങിയവരെ പുറത്താക്കിക്കൊണ്ട് അവസാനത്തെ കണ്ടന്ററായിട്ട് വന്ന ബ്ലഡ് ലൈൻ എന്ന് പറയുന്ന ഫാക്ഷനിലെ ജേക്കബ് ഫാറ്റു, ടാമ ടോങ്ക തുടങ്ങിയവർക്കെതിരെ ഫൈറ്റ് ചെയ്ത് വരുന്ന സ്ട്രീറ്റ് പ്രോഫിറ്റ് പിന്നീട് അവസാനം എലിമിനേറ്റ് ചെയ്യപ്പെടുന്നതും സ്ട്രീറ്റ് പ്രോഫിറ്റിനെ എലിമിനേറ്റ് ചെയ്തുകൊണ്ട് ബ്ലഡ് ലൈൻ പുതിയ നമ്പർ വൺ കണ്ടന്റേഴ്സ് ആകുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ അടുത്ത സ്മാക്ഡൗണിലേക്ക് D I Y blood line ഗ്രൂപ്പിലെ ടാമ ടോങ്ക, ജേക്കബ് ഫാറ്റു തുടങ്ങിയവർക്കെതിരെ ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്യുന്ന ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് മത്സരവും കൺഫേം ചെയ്തിട്ടുണ്ട്. കൂടാതെ ലോഗൻ പോളിൻ്റെ ഒരു സെഗ്മെൻറ്റും അടുത്ത സ്മാക്ഡൗണിലേക്ക് കൺഫേം ചെയ്തിട്ടുണ്ട്. സ്മാക്ഡൗൺ എപ്പിസോഡ് അവസാനിക്കുന്നത് സൂപ്പർ താരമായ റോമൻ റെയിൻസിന് നിലവിലെ ബ്ലഡ് ലൈൻ്റെ ട്രൈബൽ ചീഫായ solo sikoa കൊടുക്കുന്ന കനത്ത വെല്ലുവിളിയോട് കൂടിയിട്ടാണ്. റോമനുള്ള വെല്ലുവിളി മറ്റൊന്നുമല്ല, ആണാണെങ്കിൽ നീ എനിക്കെതിരെ വായോ, നിനക്കറിയാം എന്നെ എവിടെ കാണാൻ സാധിക്കും എന്നുള്ളത്. അങ്ങനെയുള്ള ഒരു വെല്ലുവിളി റോമൻ റെയിൻസിന് കൊടുക്കുന്നു. റോമൻ നേരിട്ട് വന്നാൽ Randy Orton, Cody Rhodes, Kevin Owens ഇവരുടെ ആ ഒരു സ്ഥിതി തന്നെയായിരിക്കും നിനക്കും എന്നുള്ളത് എന്നുള്ള വലിയൊരു വാചകങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് റോമൻ റെയിൻസിനെ കടന്നാക്രമിക്കുന്ന ഒരു സെഗ്മെൻറ്റാണ് അവസാനം നമുക്കിന്ന് സ്മാക്ഡൗണിൽ കാണാൻ സാധിച്ചത്. അപ്പോൾ സോളോ സിക്കോവയുടെ ലക്ഷ്യങ്ങൾ അത് വളരെ കൃത്യമാണ്. Roman Reigns വന്നാലും ഞങ്ങൾ പേടിക്കില്ല എന്നുള്ളൊരു തീരുമാനം സോളോ ഇതിനോടകം തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ സമ്മർ സ്ലാമിൽ Roman Reigns അപ്പിയർ ചെയ്യാനുള്ള സാധ്യതകൾ ഇതിലൂടെ വർദ്ധിക്കുന്നതായിട്ടാണ് നമുക്ക് പങ്കുവെക്കാൻ സാധിക്കുന്ന ഒരു അപ്ഡേറ്റ്. റോമൻ റെയിൻസിൻ്റെ ആ ഒരു പിക്ചറൊക്കെ അവർ കൃത്യമായി ഇന്നത്തെ സ്മാക്ഡൗണിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ റോമൻ്റെ തിരിച്ചുവരവ് നമുക്ക് സമ്മർ സ്ലാമിൽ കാണാൻ സാധിക്കുമെന്നുള്ളത് wwe തന്നെ ഡയറക്റ്റായി പറയുന്ന ആ ഒരു എപ്പിസോഡ് കൂടിയായിരുന്നു നമുക്കിന്ന് കാണാൻ സാധിച്ചത്. അടുത്ത സ്മാക്ഡൗൺ എപ്പിസോഡിൽ കോഡി റോഡ്സും സോളോ സിക്കോവയും ഫേസ് ടു ഫേസ് വരുന്ന ആ ഒരു സിംഗിൾ സെഗ്മെൻറ്റും കൺഫേം ചെയ്തിട്ടുണ്ട്. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.